Hi hello, life by മാത്തുക്കുട്ടിയുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കൊക്കക്കാ തോട്ടത്തിലാണ്. ഇവിടെ ഒരു 2 മാസമായിട്ട് ഇവിടെയൊക്കെ മഴയായതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം പൊങ്ങിയിട്ട് നമുക്ക് കൊക്കക്കായൊന്നും പറിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് കൊക്കക്കാ പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതൊക്കെ പഴുത്ത കൊക്കക്കായാണ്. ഇതൊക്കെ അണ്ണാൻ കുറേ കൊത്തിക്കൊണ്ട് പോയതുകൊണ്ട് നമുക്ക് കുറേ പറിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പറിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണതാണ്. ഇപ്പോൾ നമ്മൾ മഴയായതുകൊണ്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കാലൊക്കെ പെട്ടെന്ന് താഴ്ന്നു താഴ്ന്നു പോകും. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഉണങ്ങിയതുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് കൊക്കായൊക്കെ ഒരുപാട് പറിക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ നന്നായിട്ട് കാടൊക്കെ ആയിട്ടുണ്ട്, ഭയങ്കര കൊതുകൊക്കെയാണ് കേട്ടോ.
കൊതുക.
പിന്നെ ഇപ്പോൾ നമ്മൾ പറിക്കാൻ വേണ്ടി പോവാണ്. എടി ഒരു പോയി ബക്കറ്റ് എടുത്താ. നമ്മൾ കൊക്കക്കായ പറിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ വയ്ക്കട്ടെ.
ഫസ്റ്റ് തന്നെ ഈ കൊക്കക്കായ നമ്മൾ പറിക്കണത്.
അമ്മ അമ്മ
ഫസ്റ്റ് നമ്മളിങ്ങനെ തിരിച്ചെടുത്താലാണ് കൊക്ക പറഞ്ഞ് നമ്മുടെ കയ്യിലോട്ട് പോരുള്ളൂ.
അമ്മ അമ്മ, ഞാൻ ഈ കൊക്കക്കായ പറിച്ചു കേട്ടോ.
അപ്പോൾ ഈ കൊക്കക്കായ പറിക്കാൻ നമ്മൾ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ടാവും. അടുത്ത കൊക്കക്കായ നമ്മൾ പറിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ആ കൊക്കക്കായും കിട്ടിയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കുറേ കായ്കൾ അണ്ണാൻ കടിച്ചു തുപ്പിയിട്ടൊക്കെയാണ്. മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് കുറേ നഷ്ടം വന്നിട്ടുണ്ട് ഇവിടെ അണ്ണാൻ കടിച്ചു തുപ്പിയോണ്ട്. വേനൽക്കാലം ആണെങ്കിൽ ഒരുപാട് ഇതുണ്ടാവില്ല. പക്ഷെ ഇതുണ്ടോ, ചാടിയിട്ട് കുറേ എണ്ണം മുളച്ചും ഇതൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പറിക്കാൻ വേണ്ടി പിള്ളേരെ ഇറക്കി വിടാൻ പാടില്ല. അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോഴാണ് പിള്ളേരെ ഇറക്കാൻ നമ്മൾ. വല്ല പാമ്പും ഉണ്ടെങ്കിലൊക്കെ നമ്മൾ അറിയില്ല. അപ്പോൾ അടുത്ത കൊക്കക്കാ പറിക്കാൻ വേണ്ടി. ഈ അവധി ഞായറാഴ്ച അവധി ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ ഇത് കൂടുതലും പറിക്കാൻ വേണ്ടി ഇറങ്ങാറ്. ഇനി സൺഡേ ദിവസങ്ങളിൽ ഞങ്ങൾ ഇനി കുറേ വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ അടുത്ത് നെല്ല് കൃഷിയുടെയും കൂർക്കയുടെയും കപ്പയുടെ ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ ഇട്ട് തരാം. കുറേ വീഡിയോസൊക്കെ നമ്മൾ ഇനി ഇടാം. അപ്പോൾ നമ്മളിന്ന് കൊക്ക പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഈ കൊക്ക പൊട്ടിച്ച് കഴിയുമ്പോൾ അത് കാ നമുക്ക് തിന്നാനൊക്കെ പറ്റും. പക്ഷേ ഈ ഇപ്പം ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വവ്വാലും പിന്നെ നമ്മുടെ അണ്ണാനൊക്കെ തിന്ന് വെച്ചാണ് കുറേ കൊക്കായൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിഷമൊക്കെ നമ്മുടെ ഉള്ളിൽ ചെന്ന് നമുക്ക് ഒരുപാട് പനി, ഡെങ്കിപ്പനി അങ്ങനെ കുറേ ഒരുപാട് പനിയൊക്കെ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ പ്രാവശ്യം തിന്നാൻ പറ്റില്ല. ഇത് കാരണം നമ്മൾ കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൈസയും കിട്ടും. മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള കാ അതുപോലെ തന്നെ കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പൈസ കിട്ടുള്ളൂ. വേനൽക്കാലത്ത് തന്നെ ഉണക്കിയിട്ട് വിറ്റ് കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും. അപ്പോൾ നമ്മൾ സാധനം പൊട്ടിച്ച് കാണിച്ചു തരാം അതിൻ്റെ അകത്തുള്ള ഇത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഇതുപോലത്തെ കായൊക്കെയാണുള്ളത്. ഈ കായാണ് നമ്മൾ വിൽക്കാൻ വേണ്ടി എടുക്കുന്ന കാ. ഈ കാ നമ്മളൊരു ബക്കറ്റിലോട്ട് ഇങ്ങനെ എടുത്ത് ഇത് മാറ്റാൻ വേണ്ടി പോണ്.
എന്നാ അടുത്ത കായ, എന്നാ അടുത്ത കായ.
ഇതുണ്ടില്ലേ, ഇതുപോലെ നമ്മളിങ്ങനെ വെട്ടി ഇടണം. അപ്പോൾ നിങ്ങൾ കൊക്കക്കായ ഇടാൻ നേരത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യം, ഈ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റ് എടുക്കാമുള്ളൂ. അലൂമിനിയത്തിന്റെ ബക്കറ്റ് എടുത്താൽ അതിന്റെ അകത്ത് ഇതിന്റെ മറ്റേ കറയാവാൻ സാധ്യതയുണ്ട്. കറയായി കഴിഞ്ഞാൽ പിന്നെ അത് പോകാൻ ഭയങ്കര പാടാണ്. നിങ്ങൾ പ്ലാസ്റ്റിക്കിന്റെ എടുക്കുമ്പോൾ അത്ര വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമ്മളത് പൊട്ടിച്ചിടണം. ഇതുപോലെയാണ് കൊക്കക്കായ ഇടാൻ നേരത്ത് ശ്രദ്ധിക്കണം. ഇതിന്റെ സൈഡൊക്കെ കൊണ്ട് നമ്മുടെ കൈയൊക്കെ മുറിയാൻ വലിയ സാധ്യതയുണ്ട്.
ചേട്ടായി.
നമ്മൾ ഓരോന്നോരോന്നായി പൊട്ടിച്ചിടുകയാണ്.
പൊട്ടിക്കാം.
മഴക്കാരൊക്കെ വെച്ച് തുടങ്ങി, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പൊട്ടിച്ചിടണേ. ഞങ്ങൾ ഈ സാധനം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പൊ കൊക്കക്കായുടെ ഇതാണ് അവസ്ഥ. ഇനി നമ്മൾ അടുക്കളയിലിട്ട് സാധനം ഉണക്കി എടുക്കണം. ഇപ്പൊ മഴ ആയതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് കയറിയിരിക്കുന്നത്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.